അശോക് സർ, ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം, അതിൽ ഏറ്റവും ഒടുവിൽ പത്മകുമാർ അറസ്റ്റിലായിരിക്കുന്നു. ചോദ്യം ചെയ്യലിനിടെ നിർണായക വിവരങ്ങൾ പുറത്തു വരുന്നു എന്നൊക്കെയാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഇത് എത്രത്തോളം ശരിയാണെന്നറിയില്ല. അങ്ങനെ ശരിയാണെങ്കിൽ പത്മകുമാറാണ് ഈ സ്വർണം ചെമ്പാക്കി മാറ്റിക്കൊണ്ടുള്ള ഒരു പേപ്പറിൽ ഒപ്പിട്ടത് എന്നറിയാൻ സാധിക്കുന്നു. ഏറ്റവും ഒടുവിൽ എല്ലാത്തിന്റെയും സൂത്രധാരൻ പത്മകുമാറാണ്. പത്മകുമാർ അറിഞ്ഞുകൊണ്ടാണ് അല്ലെങ്കിൽ പത്മകുമാറിന്റെ അനുമതിയോടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എല്ലാം ചെയ്തത് എന്നറിയുന്നു. മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ എത്രത്തോളം യാഥാർത്ഥ്യമാണ്? പത്മകുമാറിന്റെ ചോദ്യം ചെയ്യലിൽ എന്തൊക്കെ നിർണായക വിവരങ്ങളാണ് ലഭിച്ചത്? അശോക് സാർ എങ്ങനെ ഈ വിഷയത്തെ വിലയിരുത്തും?
ഈ വിഷയത്തില് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ എഴുതി കൊടുത്തിട്ട് ഇത് ചെയ്തു എന്ന് പറയുന്നത് ഈ അതിന്റെ പ്രൊസീജിയറിനെ പറ്റി പൊതുവെ ഉണ്ടാകുന്ന ഒരു തെറ്റിദ്ധാരണ കൊണ്ടാണ്. അതായത് ഈ പറയുന്ന സർക്കാരില് ഒരു സർക്കാർ സ്ഥാപനമാണ് അടിസ്ഥാനപരമായിട്ട് ദേവസ്വം ബോർഡ്. അപ്പോൾ ആ സർക്കാർ സ്ഥാപനത്തിൽ ഒരു പ്രവൃത്തി ചെയ്യണം എന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് അതിനുള്ള ഒരു അടിസ്ഥാനം ഉണ്ടാവണം. അപ്പൊ ഇതിൻ്റെ അകത്ത് പ്രേരണ പ്രസിഡന്റ് ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായി എന്ന് നമുക്ക് പറയാം. എങ്കിൽ പോലും ഇത് ആരംഭിക്കുന്ന അവിടെ നിന്നല്ല. ഇത് ആരംഭിക്കുന്നത് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ, അദ്ദേഹം ഈ പറയുന്ന പാളി ഒന്നിൽ അദ്ദേഹം കാണുകയോ അല്ലെങ്കിൽ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒരു റെനോവേഷൻ അതിൻ്റെ അകത്ത് വേണം എന്ന് ആവശ്യപ്പെട്ട് കഴിയുമ്പോൾ ഇദ്ദേഹം അതിനൊരു പേപ്പർ തയ്യാറാക്കും. അതായത് ദ്വാരപാലകന്റെ പാളി സ്വർണം പൂശണം, അതിൻ്റെ അകത്ത് ചളുക്കമുണ്ട്, മറ്റുള്ള തകരാറുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അതൊക്കെ മാറ്റി പുതിയ സ്വർണം പൂശി അതിനെ ഭംഗിയാക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം റിപ്പോർട്ട് എഴുതി നടത്തുന്നതാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ വാസ്തവസ്ഥിതി അന്വേഷിക്കണം എന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് അത് സ്മിത്തുണ്ട്, അതായത് സ്വർണവുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് സ്മിത്ത് തുടങ്ങിയ ആളുകളുണ്ട്. അവരുടെ ഒരു റിപ്പോർട്ട് രണ്ടാമതായിട്ട് മേടിക്കും. ഈ രണ്ട് റിപ്പോർട്ടും കൂടെ വെച്ചിട്ട് ഇദ്ദേഹം ബോർഡിലേക്ക് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ബോർഡിലേക്ക് സമർപ്പിക്കുമ്പോൾ അവരെ ബോർഡ് മൂന്നംഗങ്ങളുള്ള ബോർഡാണ്. ഈ ബോർഡ് കൂടിയിട്ട് അതിനെപ്പറ്റി ആലോചിക്കുന്നു. അപ്പോൾ അതിൻ്റെ ബാക്ക് ഫയലുകളൊക്കെ നോക്കണം. ആ ബാക്ക് ഫയലുകളൊക്കെ നോക്കിയിട്ട് ഈ പറയുന്ന പാളിയുടെ യഥാർത്ഥ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് മറ്റേ തിരുവാഭരണം കമ്മീഷണർ എന്ന് പറയുന്ന ആറന്മുളയിൽ ഓഫീസുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. അപ്പം ഈ പറയുന്ന ഫയല് അതിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് ചെയ്യാനായിട്ട് ആറന്മുള ദേവസ്വം കമ്മീഷണർ അല്ലെങ്കിൽ ബോർഡിന്റെ ദേവസ്വം തിരുവാഭരണം കമ്മീഷണർക്ക് അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് റിപ്പോർട്ട് തേടുകയോ ചെയ്യും. ഈ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവവികാസത്തില് KS Baiju എന്ന് പറയുന്ന വ്യക്തിയാണ്, ഉദ്യോഗസ്ഥനാണ് അന്നത്തെ തിരുവാഭരണം കമ്മീഷണർ. അപ്പം തിരുവാഭരണം കമ്മീഷണർ അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും റിപ്പോർട്ട് കൊടുത്തതായിട്ടോ മറ്റോ കാണുന്നില്ല. അങ്ങനെയാണ് നമ്മൾ ഇതുവരെയുള്ള വാർത്തകളിൽ കാണുന്നത്. പകരം അദ്ദേഹം അവിടെ നിന്ന് മാറി നിന്നു. ഈ കേസില് KS Baiju പ്രതിയാകാൻ ഇടയാക്കിയ സാഹചര്യം എന്ന് പറയുന്നത് ഈ ഇങ്ങനെയുള്ള ഒരു എന്താണ് അതിക്രമം കാണിക്കുന്നതിന് എൻ്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹം ഒഴിഞ്ഞു നിന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അദ്ദേഹത്തിൻ്റെ ഒരു റിപ്പോർട്ട് അവിടെ കൊടുക്കണം എന്നുള്ളതാണ്. ഇതിനെപ്പറ്റി എന്താണ് ഈ പാളി അഴിച്ച് ചെന്നൈ കൊണ്ടുപോയി വീണ്ടും സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യണം എന്നുള്ള അതിനെ സംബന്ധിച്ച് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യണം. അപ്പൊ അദ്ദേഹത്തിന് റിപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തതിന്റെ കാര്യം എന്ന് പറയുന്നത് ഈ സാധനം അവിടെ നിന്ന് മിസ്പ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല. അത് അവിടെ വെച്ച് തന്നെ, ശബരിമലയിൽ വെച്ച് തന്നെ സ്വർണം പൂശണം. അതാണ് ദേവസ്വം മാനുവലിലുള്ള കണ്ടീഷൻ. അതിനെ ബോർഡിന് അപ്പോൾ ഇതൊരു പ്രസിഡന്റ് മാത്രമായിട്ട് നമ്മൾ മുന്നിട്ട് കാര്യമില്ല. ആ ബോർഡിന് ഇതിനെപ്പറ്റി ആലോചിച്ചിട്ട്, അപ്പം ബോർഡിന്റെ ആവശ്യം എന്ന് പറയുന്നത് ഇത് പുറത്തു കൊണ്ടുപോയി സ്വർണ്ണഭൂഷണം എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ആ സമയത്ത് തടസ്സമായിട്ട് നിൽക്കാൻ സാധ്യതയുണ്ടായിരുന്ന അല്ലെങ്കിൽ തടസ്സമായിട്ട് നിൽക്കണ്ട ദേവസ്വം എന്താണ് ഇതിന്റെ കസ്റ്റോഡിയനായിട്ടുള്ള DC Thiruvabharanam Devaswom commissioner മാറി നിന്നു. അപ്പോഴേക്കും ബാക്കിയുള്ള ഉദ്യോഗസ്ഥന്മാർ അകത്ത് ആ ബോർഡിന് അനുകൂലമായിട്ടുള്ള നടപടിയെടുത്തു. ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും നോക്കേണ്ട അടുത്തൊരു വ്യക്തി എന്ന് പറയുന്നത് തന്ത്രിയാണ്. തന്ത്രി ഇല്ലാതെ ദേവസ്വം ബോർഡിന്റെ ഒരു വസ്തു, അതായത് സ്ഥലമായാലും ഒരു ആണിയായാലും അവിടെ നിന്ന് എടുത്തു മാറ്റാൻ പറ്റില്ല. അപ്പൊ ദേവസ്വം ബോർഡിന്റെ തന്ത്രി, അന്നത്തെ തന്ത്രി ആരായിരുന്നു, ആ തന്ത്രി അതിനെ ഈ അനുജ്ഞ കൊടുക്കുമ്പോഴാണ് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചർച്ച ചെയ്യാൻ തന്നെ പറ്റുന്നത്. അങ്ങനെ ബോർഡ് ചർച്ച ചെയ്തിട്ട് ഇതൊരു തമിഴ്നാട്ടിൽ അല്ല ചെന്നൈ കൊണ്ടുപോയിട്ട് ഇത് സ്വർണ്ണഭൂഷണം എന്ന ഉള്ള ഒരു ഡിസിഷൻ ബോർഡ് എടുക്കുന്നു. ഈ ബോർഡ് എടുക്കുന്ന ഡിസിഷൻ ബോർഡ് സെക്രട്ടറി അത് പാസ് ചെയ്യും. അങ്ങനെയാണ് ഇതിന്റെ പ്രൊസീജിയർ നടക്കേണ്ടത്. ഇതിനിടയ്ക്ക് അന്നത്തെ ഇദ്ദേഹത്തിനെ കൂടെ ഇതാണ് കോടതി നിയമിച്ച ആ ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുണ്ട്, ഒരു ജില്ലാ ജഡ്ജിയുടെ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് ഇത് അറിയിക്കണം എന്നുള്ളത് ബോർഡിന്റെ ഒരു ചുമതലയാണ്, ഉത്തരവാദിത്തമാണ്. കാരണം ബോർഡിന്റെ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നത് ഈ പറയുന്ന ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറാണ്. അപ്പൊ അങ്ങനെ ചെയ്തിട്ട് വേണം ഇത് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ കാണുന്ന കാഴ്ച എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെല്ലാം വൻകിട വീഴ്ചകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഈ വീഴ്ചകളെ ഒരു കുറ്റത്തിന്റെ രീതിയിൽ നിന്ന് നോക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ പിന്നിലൊരു ഗൂഢാലോചനയുണ്ട്, ഒറ്റയ്ക്കുള്ള ഒരു ഗൂഢാലോചന ഉണ്ട്. ഈ ഇത്രയും വലിയ ഒരു സാധനം അവിടെ നിന്ന് കൊണ്ടുപോകാൻ പ്രയാസമാണ്. അപ്പൊ ഇതില് ഉദ്യോഗസ്ഥർക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അതിന്റെ പിന്നിൽ, ആ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ അവര് ഇന്റൻഷണലായിട്ട് ഈ സാധനം അവിടെ നിന്ന് മാറ്റിക്കൊണ്ടുപോയി വിൽക്കുകയോ, അതിൽ നിന്നും സ്വർണം ചുരണ്ടിയെടുത്തു കഴിഞ്ഞാൽ കാര്യമായിട്ടൊന്നും കിട്ടില്ല. കാരണം അതിൽ കൂടുതൽ ഈ പറയുന്ന എല്ലാ വ്യക്തികൾക്കും ശബരിമല മലയിൽ നിന്ന് വരുമാനം കിട്ടാനുള്ള വകുപ്പുകളൊക്കെ അവിടെ കിടപ്പുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ നിത്യ നിദാനത്തിനുള്ള, അതായത് പൂജാതി സാമഗ്രികൾക്ക് ഒരു വ്യവസായിയാണ് അതിനുള്ള എല്ലാ സാധനങ്ങളും കളക്ട് ചെയ്ത് അവിടെ ദേവസ്വത്തിൽ ഏൽപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പം അവർക്ക് അതെന്ന് പറയുന്നത് ലക്ഷങ്ങൾ വരും, ആ പൈസ സമ്പാദിക്കുക. അതുപോലെ ഒരുപാട് ആളുകൾ അവിടെ കൊടുക്കുന്ന അരി തുടങ്ങി, അപ്പം മെസ്സുകൾ അതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇതിനുള്ള ഫണ്ട് അവർക്ക് പണം മാത്രമാണ് ഉദ്ദേശമെങ്കിൽ, അപ്പൊ ഇത് പണത്തിനും ഉപരിയായിട്ട് എന്തോ ഒരു ഉദ്ദേശമുണ്ട്. അതാണ് ഇപ്പം SIT അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു വിഷയം. അതെന്ന് പറയുന്നത് ഒരു വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. കാരണം ശബരിമല അയ്യപ്പന്റെ ദ്വാരപാലകരുടെ ആ ഷീൽഡ് കൊണ്ടുപോയി മറിച്ച് വിറ്റ് കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന വിശ്വാസത്തിന്റെ വില കൂടി ഇവർ മേടിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ വിഷയം. അത് മുന്നോട്ട് പോകുന്നതെന്ന് പറയുന്നത് ദേവസ്വം ബോർഡിലെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അംഗങ്ങൾക്കുള്ള അവിശ്വാസമാണ്, അതായത് ഈശ്വരനുള്ള അവിശ്വാസമാണ് അത് നമ്മൾ തെളിയിക്കുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഈ നമ്മളിതിന്റെ ആദ്യകാലത്ത് നടത്തിയ ഒരു ചർച്ചയിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ഇത് പണം ഉള്ളിടത്ത് കള്ളന്മാർ അല്ലെങ്കിൽ അത് മോഷ്ടിച്ചുകൊണ്ട് പോകാൻ ആളുകൾ വരും. അപ്പം ഒരു ക്രിമിനൽ കുറ്റത്തിന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതൊരു ക്രിമിനൽ ആക്ട് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പലർ ചേർന്നിട്ട് ചെയ്തിട്ടുള്ള ഒരു സംവിധാനമാണ്. ഇതിനിടയ്ക്ക് ബോർഡ് പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ പ്രത്യേക അധികാരവും, ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറും അവർ രണ്ടുപേരും ഇപ്പോൾ അറസ്റ്റിലാണ്. അവരൊക്കെ ഉള്ള സവിശേഷമായ അധികാരം ഉപയോഗിച്ച് ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള വിഷയങ്ങൾ ഇതിൻ്റെ അകത്ത് തുടർന്ന് കണ്ടുപിടിക്കേണ്ടി വരിക. അതിനനുസരിച്ചുള്ള ഒരു FIR വരികയും ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കാണുന്നതിൻ്റെ ഒരു വൈകാരികമായ പാർട്ടാണ്. ഇത് തടയുന്നതിന്, അതായത് ദേവസ്വത്തിന്റെ സ്വത്ത് സംരക്ഷിക്കുന്നതിന് ഉള്ള ഒരു നടപടികളിലേക്കുള്ള ഒരു ചൂണ്ടുപലകയായിട്ട് വരും വരും കാലങ്ങളിൽ. അപ്പൊ അതിൻ്റെ അകത്ത് ഈ പുതിയ പ്രസിഡന്റ് ചാർജ് എടുക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിരുന്ന ഒരു കാരണമുണ്ട്, കാര്യമുണ്ട്. അതായത് അഡ്മിനിസ്ട്രേറ്റീവ് ലാപ്സുകൾ അവിടെ സംഭവിക്കാനുള്ള എല്ലാവിധ സാധ്യതയും അദ്ദേഹം ചീഫ് സെക്രട്ടറി എന്ന നിലയിൽ, കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി എന്ന നിലയിൽ ജയകുമാർ സാറിന് അത് വളരെ പെട്ടെന്ന് അത് എന്താ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പൊ ഇപ്പോഴ് നമ്മളിപ്പോ ആരെങ്കിലും വ്യക്തികളെ ഊന്നിയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതുപോലെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നുള്ള റെപ്രസെന്റേറ്റീവ് എന്ന് പറയുന്നത് ദേവസ്വം മന്ത്രിയാണ്. ദേവസ്വം മന്ത്രിക്ക് എന്തെങ്കിലും ഇതിൻ്റെ അകത്ത് പങ്കുണ്ടോ? അതൊക്കെ ഇപ്പൊ ഇനിയിപ്പോൾ തുടർന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. എന്തായാലും ഈ പറയുന്ന നമ്മളിപ്പോൾ പറയുന്ന വൈകാരികമായ പ്രതികരണത്തിനപ്പുറം, ഈ വൈകാരികമായ പ്രതികരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പം പെട്ടെന്ന് വൈകാരികമായ എല്ലാ പ്രതികരണങ്ങളും പെട്ടെന്ന് അടങ്ങും. പക്ഷേ ഇവിടുത്തെ വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിന് വേണ്ടതെന്ന് പറയുന്നത് ഈ പറയുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ലാപ്സുകൾ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് എന്താണ് ആ പറയുന്ന ഗ്യാപ്പുകളൊക്കെ അടയ്ക്കാനുള്ള ഒരു സംവിധാനമാണ് നമ്മൾ പോസിറ്റീവായിട്ടുള്ളത്. ഇപ്പം നടന്ന കാര്യം നടന്നു കഴിഞ്ഞു, അതിന്റെ ചിത്രം വളരെ വ്യക്തമാണ്. SIT അതിന്റെ ശരിയായ ദിശയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇപ്പോൾ എന്താണ് ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്തിരിക്കുന്നവർക്ക് പങ്കാളിത്തമുണ്ട് എന്നാണ് പ്രഥമ ദൃഷ്ട്യാ കാണുന്നത്. ഇനിയിപ്പോ കോടതിയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ വിശദമായിട്ട് പരിഗണിക്കേണ്ടത്. ഇത് കൂടുതലൊന്നും നമുക്ക് ഇതിൻ്റെ അകത്ത് പറയാൻ, എല്ലാ കേസുകളും ഇങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഭാവിയിൽ ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള എന്താണ് ഒരു ചെക്ക് വെക്കുക, അതിനുള്ള അഡ്മിനിസ്ട്രേറ്റീവ് നിയമങ്ങൾ, പിന്നെ മാനുവലിൽ ചേഞ്ചസ് വരുത്തണമെങ്കിൽ അതൊക്കെയാണ് ഇനിയിപ്പോൾ നമ്മൾ എന്താണ് വിശ്വാസികൾക്ക് ഈ പുതിയ ബോർഡിന് സംഭാവന ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ. അത് ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഇതിൽ നിന്നും വിശ്വാസത്തിന്റെ ഭാഗത്ത് നിന്നാണെങ്കിൽ ഭഗവാനെ വഞ്ചിച്ചാരും രക്ഷപ്പെടുന്ന ഒരു ചരിത്രമില്ല. പണ്ട് തൊട്ട് തന്നെ പറയുന്നതാണ്, ക്ഷേത്രങ്ങളിൽ നിന്നെടുക്കുന്ന മുതലെന്ന് പറയുന്നത് വളരെ അപകടകരമാണെന്ന് പണ്ടുതൊട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് വളരെ വ്യക്തമായിട്ടും കാണുന്നുണ്ട്. അപ്പം വ്യക്തികളെ കുറ്റപ്പെടുത്തുന്നതിനുപരി ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ട crime എങ്ങനെയാണ് ഉണ്ടായത്, ആ crime എങ്ങനെ അവസാനിപ്പിക്കാം എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്.
യെസ്, എന്തായാലും പത്മകുമാർ കൂടി പിടിയിലായതിനു ശേഷം എന്താണ് യഥാർത്ഥത്തിൽ ശബരിമലയിൽ സംഭവിച്ചത് എന്നറിയാൻ സാധിക്കുന്നുണ്ട്. ഏറെക്കുറെ ഈ രീതിയിൽ ശബരിമലയിൽ നിന്ന് സ്വർണ്ണക്കൊള്ള തന്നെയാണ് നടത്തിയിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന മാധ്യമ റിപ്പോർട്ടുകൾ. ഇതിൽ യഥാർത്ഥ മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നതനുസരിച്ച് പത്മകുമാറും എൻ വാസുവും മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ പ്രതിസ്ഥാനത്തെത്തുമ്പോൾ ഏത് നിലയിൽ സർക്കാർ ഇതിനെ ഹാൻഡിൽ ചെയ്യും എന്നതും കണ്ടറിയേണ്ടതാണ്. വ്യക്തമാണ്. Thank you Ashok sir.